ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു പുതിയ ട്രിക്കുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. നമ്മളെല്ലാവരും വാട്സപ്പിൽ ചാറ്റ് ചെയ്യുന്നവരാണല്ലേ? അപ്പം നമ്മൾ ചാറ്റ് ചെയ്യുന്ന messages വേറെ ഒരാൾക്ക് അയാളുടെ ഫോണിൽ കാണാൻ സാധിച്ചാലോ? ഞാനിന്ന് അത്തരത്തിലൊരു ട്രിക്കുമായിട്ടാണ്. ഇത് എൻ്റെ കുറേ ഫ്രണ്ട്സ്, അതായത് ഫ്രണ്ട്സ് എന്നോട് റിക്വസ്റ്റ് ചെയ്ത കാര്യമാണ്. അതായത് എങ്ങനെയാണ് മറ്റൊരാളുടെ വാട്സപ്പ് മെസ്സേജ് നമ്മളുടെ ഫോണിൽ കാണാൻ സാധിക്കുന്നത് എന്നൊരു ട്രിക്കായിട്ടാണ് ഞാൻ. അത് നിങ്ങൾക്ക് ഒരു ആപ്ലിക്കേഷൻ്റെ സഹായമില്ല, നിങ്ങളുടെ വെറും സിമ്പിൾ ബിൽറ്റ് ഇൻ ബ്രൗസറിലൂടെ തന്നെ നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആ ട്രിക്കിലേക്ക് കടക്കാം. അപ്പോൾ അതിന് മുമ്പ് തന്നെ എൻ്റെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് തീർച്ചയായിട്ടും ഷെയർ ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. അതോടൊപ്പം തന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ട്രിക്കിലേക്ക് കടക്കാം.
ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, നിങ്ങൾക്ക് ഒരു ആപ്ലിക്കേഷൻ്റെ സഹായമില്ല. പക്ഷേ ഞാനിന്നിവിടെ രണ്ട് രീതിയിലാണ് കാണിക്കാൻ പോകുന്നത്. മറ്റൊരാളുടെ വാട്സപ്പ് എങ്ങനെയാണ് നിങ്ങളുടെ ഫോണിൽ കാണാൻ പറ്റുന്നത്. ഒന്ന് ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി, മറ്റൊന്ന് ഒരു ആപ്ലിക്കേഷൻ്റെ സഹായമില്ലാതെ നിങ്ങളുടെ വെറും ബ്രൗസർ ഉപയോഗിച്ച്. ഇത് തികച്ചും ഹാക്കിംഗ് എന്ന് പറയാൻ ഒരിക്കലും പറ്റുകയില്ല. ഇത് ഹാക്കിംഗ് അല്ല. ഇതിന് Watsappweb എന്ന് പറയുന്ന ഒരു ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അത് തികച്ചും നമുക്ക്, അതായത് ആരുടെയാണോ വാട്സപ്പ് മെസ്സേജ് നിങ്ങൾ കാണാൻ ഉദ്ദേശിക്കുന്നത് അവരുടെ തികച്ചും പെർമിഷനോട് കൂടി തന്നെയാണ് ചെയ്യുന്നത്. അവരുടെ phone നിങ്ങൾക്ക് ആവശ്യമാണ്. ഈ അവരുടെ വാട്സപ്പ് മെസ്സേജ് ഒരിക്കൽ നിങ്ങൾ ഒരു QR കോഡുണ്ട്, ആ കോഡ് സ്കാൻ ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് അവരുടെ മെസ്സേജ് നിങ്ങളുടെ ഫോണിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ബ്രൗസറിൽ കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് നമുക്ക് ഈ ട്രിക്കിലേക്ക് കടക്കാം. ആദ്യം നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് വാട്സ്കാൻ ഫോർ വാട്സപ്പ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. ഓൾറെഡി ഞാൻ നിങ്ങളോട് കാണാം, ഞാനിവിടെ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ആപ്ലിക്കേഷൻ എങ്ങനെയാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ആപ്ലിക്കേഷൻ ഇതാണ്. ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇവിടെ നമ്മളോട് ചോദിക്കുക ഏത് ലാംഗ്വേജാണ് വേണ്ടത്. നമ്മൾ സെലക്ട് ചെയ്യുക ഇംഗ്ലീഷ്. പിന്നെ പാസ്വേഡ് സെറ്റ് ചെയ്യണമെന്ന് ചോദിക്കുന്നു. പാസ്വേഡ് ഞാനിപ്പോൾ സെറ്റ് ചെയ്യുന്നില്ല. ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാം ഇത് ഏതാണ്ട് ഒരു QR code, ഇങ്ങനെ QR കോഡാണ് നിങ്ങളുടെ ഫോണിൽ കാണാൻ സാധിക്കുന്നത്.
ആരുടെയാണോ ആരുടെ വാട്സപ്പ് മെസ്സേജാണോ നിങ്ങളുടെ ഫോണിൽ കാണാൻ ഉദ്ദേശിക്കുന്നത്, അതായത് ഞാനിപ്പോൾ എൻ്റെ ഇടതുവശത്ത് ഇരിക്കുന്ന, അതായത് ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ പിടിച്ചിരിക്കുന്ന ഫോണിലുള്ള വാട്സപ്പ് മെസ്സേജാണ് എനിക്ക് കാണേണ്ടത്. അപ്പോൾ ആരുടെയാണോ വാട്സപ്പ് മെസ്സേജ് കാണേണ്ടത് അവരുടെ phone ഒരുക്കിയെടുക്കുക. അതിനുശേഷം വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ കാണാം റൈറ്റ് സൈഡ് ടോപ്പിൽ ഒരു 3 ഡോട്ട്സ് കാണുന്നുണ്ട്. ആ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം Watsappweb എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. Watsappweb എന്ന് പറയുന്ന ഓപ്ഷനിൽ സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഒരു QR code scan ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ വരുന്നത്. ആ QR code scan ചെയ്യുന്നത് നേരെ നമ്മൾ നേരത്തെ കണ്ടു, ഇവിടെ ഒരു QR code വന്നിട്ടുണ്ട്. അതായത് ഈ QR code ഇപ്പോൾ കാണുന്ന ഫോണിലാണ് നമ്മൾ വിക്ടിമിൻ്റെ വാട്സപ്പ് മെസ്സേജൊക്കെ കാണാൻ പോകുന്നത്. അപ്പോൾ ഈ QR code നമ്മൾ വിക്ടിമിൻ്റെ phone വെച്ചിട്ട് സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം ഒരു ലോഡിങ് ആകുന്ന നമുക്ക് കാണാം. നിങ്ങളുടെ നെറ്റിൻ്റെ സ്പീഡ് അനുസരിച്ച് ലോഡിങ് ആകും. അപ്പോൾ അതായത് നിങ്ങൾക്കിപ്പോൾ കാണാം, അതായത് അയാളുടെ വാട്സപ്പ് മെസ്സേജ്, അതായത് ഞാൻ ആരുടെയാണോ ഏത് വിക്ടിമിൻ്റെ ആണോ വാട്സപ്പ് ഞാൻ എൻ്റെ ഫോണിൽ ഓപ്പൺ ചെയ്തത്, അതിപ്പോൾ നല്ല രീതിയിൽ ഓപ്പൺ ആയിരിക്കുകയാണ്. നമുക്കിനി കമ്പയർ ചെയ്ത് നോക്കാം. അതായത് നിങ്ങൾക്ക് കാണാം ഗ്രൂപ്പിൻ്റെ പേര്, ആ സെയിം ഗ്രൂപ്പിൻ്റെ പേര് തന്നെയാണ് ഇവിടെ കാണുന്നത്. നമുക്കിനി ഡ്രാഗ് ചെയ്ത് താഴോട്ട് നോക്കാം. നിങ്ങൾക്ക് കാണുന്നുണ്ടായിരിക്കും ഒരേ മെസ്സേജ് തന്നെയാണ് രണ്ടിലും. ഒന്നിൽ വാട്സപ്പ് ഇമേജ് ഡൗൺലോഡ് ആയിട്ടുണ്ട്, മറ്റേ ഞാൻ ഡൗൺലോഡ് ആക്കിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കിവിടെ സെയിം ആയിട്ട് കാണാൻ ചെയ്ത് നോക്കൂ. അതായത് എല്ലാം സെയിം മെസ്സേജ് തന്നെയാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഒരാളുടെ വാട്സപ്പ് മെസ്സേജ് നമ്മൾ നമ്മളുടെ ഫോണിൽ കാണാൻ സാധിക്കുന്നത്. അതായത് അയാളുടെ phone എടുക്കുക, ഒന്നും ചെയ്യേണ്ട, വാട്സ്കാൻ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം ഒരു QR code വരും. ആരുടെയാണോ വാട്സപ്പ് ഹാക്ക് ചെയ്യേണ്ടത് അവരുടെ phone എടുക്കുക, QR code scan ചെയ്യുക. സ്കാൻ ചെയ്താൽ മാത്രം മതി, നമുക്ക് അതുപോലെ തന്നെ വാട്സപ്പിൻ്റെ അതേ പകർപ്പ് അവരതിനിപ്പം വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഗ്രൂപ്പിലിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു ചാറ്റ് ചെയ്യാൻ പോവുകയാണ്. ഞാനിപ്പോൾ ഇവിടെ ചാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കിവിടെ കാണാം, നിങ്ങൾക്കിവിടെ റൈറ്റ് സൈഡിലേക്ക് ഡ്രാഗ് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ കാണാം. നോക്കി നമുക്കിവിടെ കാണാം ഞാനിപ്പോൾ അയച്ച മെസ്സേജ് ഇവിടെ തന്നെ വന്നിട്ടുണ്ട്, ഇവിടെ തന്നെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം. ഞാൻ ഇൻ കേസ് ഈ എൻ്റെ റൈറ്റ് സൈഡിലിരിക്കുന്ന ഫോണിൽ, അതായത് നമ്മളിപ്പോൾ വിക്ടിമിൻ്റെ കണ്ടുകൊണ്ടിരിക്കുന്ന മെസ്സേജ് ഇരിക്കുന്ന ഫോണിൽ നിന്നും നമുക്ക് അയച്ചു കഴിഞ്ഞാൽ നമുക്ക്, അതായത് നമുക്ക് അവരെങ്ങനെ ചാറ്റ് ചെയ്യുന്നു, ആ മെസ്സേജ് കാണുന്നു, അതുപോലെ തന്നെ സെയിം മെസ്സേജും ചാറ്റും എല്ലാം നമുക്ക് നമ്മളുടെ ഫോണിലൂടെ കാണുകയും ചെയ്യാം. അപ്പോൾ ഇനി അടുത്ത ട്രിക്കായ ഇനി ആപ്ലിക്കേഷൻ്റെ സഹായം ഇല്ലാതെ എങ്ങനെയാണ് വാട്സപ്പ് ഹാക്ക് ചെയ്യുന്നത് നമുക്ക് നോക്കാം.
അതിനായിട്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ ഏതെങ്കിലും ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഞാനിപ്പോൾ ഗൂഗിൾ ക്രോമാണ് ഓപ്പൺ ചെയ്യുന്നത്. ഞാൻ പ്രിഫർ ചെയ്യുന്നതും ഗൂഗിൾ ക്രോമാണ്. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള ബ്രൗസറിൽ എങ്ങനെയായിരിക്കും എന്നെനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഞാൻ ഗൂഗിൾ ക്രോമാണ് പ്രിഫർ ചെയ്യുന്നത്. ഗൂഗിൾ ക്രോമിൽ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, അല്ലാതെ URL type ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ ഗൂഗിളിൽ ഡയറക്റ്റ് ടൈപ്പ് ചെയ്യുക Watsapp web എന്ന് പറഞ്ഞിട്ട് ടൈപ്പ് ചെയ്യുക. Watsapp web എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഒരു പേജ് ഓപ്പൺ ആകും. ഫസ്റ്റിൽ തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ട്, ഫസ്റ്റിൽ വെബ് ഒരു പേജ് ഓപ്പൺ ആയിട്ടുണ്ട്. ആ പേജ് സെലക്ട് ചെയ്യുക. നെറ്റിൻ്റെ സ്പീഡ് അനുസരിച്ചാണ് നിങ്ങളുടെ പേജ് ലോഡാകുന്നത്. എൻ്റെ നെറ്റ് സ്വല്പം സ്ലോ ആണ്, അതുകൊണ്ട് പേജ് ലോഡാകാൻ ഇച്ചിരി താമസം എടുക്കും. ലോഡായി വരുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ കാണാം വാട്സപ്പിൻ്റെ വെബ് പേജ് ഓപ്പൺ ആയിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു മൊബൈലായ കാരണം മൊബൈൽ ഫ്രണ്ട്ലി സൈറ്റാണ് ഓപ്പൺ ആകുക. അപ്പോൾ നിങ്ങളിത് ഡെസ്ക്ടോപ്പ് വേർഷനിലേക്ക് ആക്കണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ മുകളിൽ റൈറ്റ് സൈഡ് കോർണറിൽ നിങ്ങൾക്ക് കാണാം ഒരു 3 ഡോട്ട്സ്. ആ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഡ്രോപ്പ് ഡൗൺ വിൻഡോ കാണാം. അതിൽ നിങ്ങൾ റിക്വസ്റ്റ് ഡെസ്ക്ടോപ്പ് സൈറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കാണാം അത് ഡെസ്ക്ടോപ്പ് വേർഷൻ ആയിരിക്കുകയാണ്. ഡെസ്ക്ടോപ്പ് വേർഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കിപ്പോൾ കാണാം ആ വാട്സപ്പിൻ്റെ വെബ്സൈറ്റ്, അതായത് കമ്പ്യൂട്ടർ പേജ്, മൊബൈൽ ഫ്രണ്ട്ലി അല്ലാത്ത കമ്പ്യൂട്ടർ പേജ് ഓപ്പൺ ആയിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാം നമ്മൾ മറ്റേ ആപ്ലിക്കേഷനിൽ കണ്ട പോലെ തന്നെ ഒരു QR code ഇതിലുമുണ്ട്. ആ QR code നമുക്ക് ഈ QR കോഡാണ്, സെയിം QR കോഡാണ് നമുക്ക് സ്കാൻ ചെയ്യേണ്ടത്. നിങ്ങളുടെ ഫോണിൽ വെബ് പേജ് ഓൺ ആയതിനു ശേഷം വിക്ടിമിൻ്റെ phone എടുക്കുക. അതായത് നിങ്ങളുടെ ആരുടെയാണോ വാട്സപ്പ് നിങ്ങൾ കാണാൻ ഉദ്ദേശിക്കുന്നത്, അതായത് സിമ്പിൾ സെൻസിൽ പറഞ്ഞാൽ ആരുടെയാണോ വാട്സപ്പ് ഹാക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവരുടെ വാട്സപ്പ് എടുക്കുക. അവരുടെ വാട്സപ്പ് എടുത്തതിന് ശേഷം നിങ്ങൾക്കറിയാം ടോപ്പ് റൈറ്റ് കോർണറിൽ നമ്മൾ മുമ്പേ ചെയ്ത പോലെ തന്നെ ടോപ്പ് റൈറ്റ് കോർണറിൽ ഒരു 3 ഡോട്ട്സ് ഉണ്ട്. ആ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ watsapp web എന്ന് വരും. ആ ഓപ്ഷനിൽ സെലക്ട് ചെയ്യുക. അപ്പോൾ ഒരു QR code scanner വരും. ആ സ്കാനർ വെച്ചിട്ട് നമ്മൾ ഈ QR code scan ചെയ്യുന്നു. QR code scan ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതാ ഇത് കാണാം, ഇവിടെ ഒരു പ്രോസസ്സിങ് ആകുന്നത് നമുക്ക് കാണാം. പ്രോസസ്സിങ് ആകുന്ന ടൈം എടുക്കും. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ നെറ്റിൻ്റെ സ്പീഡ് പോലെ ഇരിക്കും. അതായത് എത്ര, അതായത് വന്നിരിക്കുകയാണ് ഇവിടെ. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും.
അതായത് ആ ഗ്രൂപ്പ് ഓപ്പൺ ആയിരിക്കുകയാണ്. നമുക്കിപ്പോൾ വിക്ടിമിൻ്റെ ഫോണുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. ഞാനിവിടെ സെയിം, അതായത് ഇവിടെ ഒരു ഗ്രൂപ്പ്, സെയിം ഗ്രൂപ്പ് ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഞാൻ ഈ ഗ്രൂപ്പാണ് ഇവിടെ തുറന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്കിവിടെ വായിക്കാം. ഇപ്പുറത്തും സെയിം ഫോണിൽ ഞാൻ അടുപ്പിച്ച് വെച്ച് കാണിച്ചു തരാം. രണ്ടിലും സെയിം മെസ്സേജ് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ കാണുന്നുണ്ട്, ഞാൻ ഡ്രാഗ് ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾ ലെഫ്റ്റ് റൈറ്റ് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ചാറ്റിലോട്ടാണ് പോകേണ്ടത് ആ ചാറ്റിലേക്ക് പോകാൻ സാധിക്കും. നിങ്ങൾക്ക് കാണുന്നുണ്ട്, നിങ്ങൾക്കിവിടെ കാണാം. അതേ സെയിം ചാറ്റ് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാം, സെയിം ചാറ്റ് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ മുകളിൽ വീഡിയോ ഡൗൺലോഡ് ആയിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഒരു ചാറ്റിലേക്ക് പോകണമെങ്കിൽ ആ ചാറ്റിൽ ക്ലിക്ക് കഴിഞ്ഞാൽ അതിൻ്റെ റൈറ്റ് സൈഡിലായിരിക്കും ചാറ്റ് ബോക്സ് ഓപ്പൺ ആകുന്നത്. വാട്സപ്പിലെ പോലെയല്ല, ഇത് Watsapp web ആയതുകൊണ്ട് അതിൻ്റെ റൈറ്റ് സൈഡിലായിരിക്കും അത് ഓപ്പൺ ആകുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ചേഞ്ച് ഗ്രൂപ്പ് നെയിം എല്ലാം അതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വാട്സപ്പ് ട്രിക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് കാത്തിരിക്കുക. Thanks for watching. Bye.